നമസ്കാരം. ഭിക്ഷാടനവും ഡിജിറ്റലായി. ചില്ലറയില്ലെന്നത് ഭിക്ഷ നൽകുന്നതിൽ തടസ്സമാക്കില്ല. യാത്രക്കാർക്ക് മുന്നിൽ യാചകർ നീട്ടുന്നത് മൊബൈൽ ഫോണും ഗൂഗിൾ പേയും QR കോഡും. പാട്ടുപാടിയും കാർഡുകൾ വിതരണം ചെയ്തും നടത്തിയിരുന്ന ഭിക്ഷാടനം ഇന്ന് മൊബൈൽ ഫോണിൽ സ്കാൻ പേക്കും QR കോഡിനും വഴിമാറി. ഇത്തരത്തിൽ ഭിക്ഷാടനം നടത്തിയ രണ്ട് നാടോടി സ്ത്രീകളെ വെള്ളിയാഴ്ച കോട്ടയം റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് റെയിൽവേ സംരക്ഷണ സേന പിടികൂടി. ലക്ഷ്മി എന്ന തെലങ്കാന സ്വദേശിനിയും സരസ്വതി എന്ന കർണാടക സ്വദേശിനിയുമാണ് പിടിയിലായത്. QR code വഴി ലഭിക്കുന്ന പണം ഇവരുടെ സ്പോൺസർമാരുടെ അക്കൗണ്ടുകളിലാണ് എത്തിച്ചേരുന്നത് എന്നാണ് RPF inspector NS Santhosh പറഞ്ഞത്. ഭിക്ഷാടനത്തിനായി കരുതിയിരുന്ന 150ഓളം കാർഡും QR കോഡും 250 രൂപയും ഇവരിൽ നിന്ന് കണ്ടെത്തി. ലക്ഷ്മി 6 മാസം പ്രായമായ കുട്ടിയെ ശിശുഭവനത്തിൽ ഏൽപ്പിച്ച ശേഷമാണ് ഡിജിറ്റൽ ഭിക്ഷാടനത്തിനിറങ്ങിയത്. പുതിയ നിയമപ്രകാരം ഇത്തരക്കാർക്കെതിരെ കേസെടുക്കാനാകാത്തതിനാൽ ഇവരെ റെയിൽവേ പരിസരത്ത് നിന്ന് പുറത്താക്കുകയാണ് RPF ചെയ്യുന്നത്. ഇങ്ങനെയുള്ള സംഭവങ്ങൾ മൂലം ഗൂഗിൾ പേ എന്ന സംവിധാനം ദുരുപയോഗപ്പെടുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇങ്ങനെയുള്ള സംഭവം നടക്കുന്നത് കോട്ടയത്ത് മാത്രമല്ല, പല റെയിൽവേ സ്റ്റേഷനുകളിലും ബസ് സ്റ്റാൻഡുകളിലും നടക്കുന്ന സംഭവങ്ങളാണ്. അത്തരം സ്ഥലങ്ങളിൽ ഗൂഗിൾ പേ സംവിധാനമുള്ള ഭിക്ഷാടകരെ കാണാൻ കഴിയും. അതുപോലെ തന്നെ ഭിക്ഷാടനം അനുവദനീയമായിരുന്നില്ല, വീണ്ടും അത് വർദ്ധിച്ചു വരുന്ന കാഴ്ചയാണ് ഇവിടങ്ങളിൽ കാണാൻ കഴിയുന്നത്. സ്ത്രീകൾക്ക് നേരെയുള്ള പീഡനങ്ങളും ആത്മഹത്യയും വർദ്ധിച്ചു വരുന്ന കേരളത്തിൽ ഭിക്ഷാടനവും തട്ടിക്കൊണ്ടുപോവലും ഇനിയും തുടരുമോ എന്ന് കണ്ടറിയണം. ഇത്തരത്തിലുള്ള വാർത്തകൾ കാണുമ്പോൾ മനുഷ്യർക്ക് ഇവരുടെ സുരക്ഷയില്ല എന്ന് തന്നെ മനസ്സിലാക്കണം. എന്തെന്നാൽ ആർക്കും ആരെയും കൊല്ലാം, ആർക്കാരെ വേണമെങ്കിലും എന്തു വേണമെങ്കിലും ചെയ്യാം, എന്തും ചെയ്യാം എന്ന് വെച്ചാൽ ആളുകൾ നിയമത്തെ ഭയക്കാതെ ആയിരിക്കുന്നു എന്നാണ് അതിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. ശിക്ഷാ കാലാവധികൾ നിസ്സാരമെന്നോണം ഉള്ള കാഴ്ചപ്പാടുകളാണ് ഇപ്പോൾ മനുഷ്യർക്കുള്ളത്. ഇങ്ങനെയുള്ള ഒരു കൂസലില്ലായ്മയ്ക്ക് സർക്കാരിന്റെ വീഴ്ച എന്നല്ലാതെ എന്താണ് പറയേണ്ടത്?
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ, ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ DNA ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.